ഫുള്ളായിട്ട് തന്നെ വെള്ളം തെറിപ്പിച്ചതാ, മൊത്തത്തിൽ വെള്ളം തെറിപ്പിച്ച്. ഞാനിപ്പോൾ കാലത്ത് തന്നെ ഇറച്ചി വാങ്ങാൻ വേണ്ടി പോയതാണ്. പോയിട്ട് തിരിച്ചു വരുമ്പോൾ നല്ല പണി കിട്ടാൻ എനിക്ക് ഇങ്ങനെ കലിപ്പ് വന്നിട്ട് എന്താ പറയുക, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും ദേഷ്യം പിടിച്ചിട്ടേ ഉള്ളത്. എനിക്ക് പറഞ്ഞിട്ടൊന്നും മതിയാകാത്ത പോലെ. ഇപ്പം അടുത്ത കാലത്തൊന്നും ഞാൻ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ടില്ല. Welcome back to my channel. അപ്പോൾ എന്താ ഇന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, പിന്നെ ഞാൻ ഇറച്ചി വാങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരാൾ വൈഫിനെയും കൂടി കൂട്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അവരാദ്യം പിന്നെ എന്നെ ഓവർടേക്ക് ചെയ്തിട്ട് പോയി. ഞാൻ ഓക്കെ അങ്ങ് വിട്ട്. കുറച്ച് മുന്നിൽ വന്നപ്പം അവർ സ്ലോ ആക്കി. അപ്പോൾ ഞാൻ അങ്ങ് കയറിപ്പോയി. കുറച്ച് മുന്നോട്ടും കൂടി പോയപ്പം അവർ സ്ലോ ആക്കി. ഞാൻ അപ്പോൾ ആദ്യം കയറിപ്പോയി. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് ചെയ്ത് വേറെ പണിയൊന്നുമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ എൻ്റെ സൗണ്ടൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ അയാൾ ഒരു പോക്കങ്ങ് പോയി. ഇനി എമ്മാതിരി സ്പീഡിലാണെന്നറിയോ, നല്ല സ്പീഡിൽ പോയി ഒരു വളവെത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഓപ്പോസിറ്റ് അങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം ശരിക്ക് ഇടിച്ച് ഞാൻ വിചാരിച്ചു തീർന്ന് പേസ്റ്റായി എന്ന്. അമ്മാതിരി പോക്ക് അയാൾ പോയി. എന്നിട്ട് അയാൾ ബ്രേക്ക് പിടിച്ചപ്പോൾ എന്നെ തിരിഞ്ഞു നോക്കുന്ന, ഞാനെന്തെങ്കിലും പറയുന്നുണ്ടോ, എനിക്കെന്താ പ്രശ്നം, അവരല്ലേ കളിക്കുന്നത്, ഞാൻ ഒന്നും കളിക്കുന്നില്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ആ വളവ് കഴിഞ്ഞപ്പാട് നല്ല വെള്ളമുണ്ട്. ആ വെള്ളം എത്തിയപ്പോൾ അയാൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത്. സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഞാൻ മുന്നിലേക്ക് കയറി. അയാൾ അപ്പോഴേക്ക് നല്ല സ്പീഡിൽ അങ്ങ് പോയിട്ട് ഫുള്ളായിട്ട് തന്നെ വെള്ളം തെറിപ്പിച്ചതാ, മൊത്തത്തിൽ വെള്ളം തെറിപ്പിച്ച്. എന്തോ അസുഖം മറ്റാന്ന് തോന്നിയത്. എന്നല്ലാണ്ട് എന്ത് ചെയ്ത് ഇപ്പോഴുണ്ട് ഇങ്ങനത്തെ എല്ലാ ആൾക്കാർ. ഞാൻ ഇങ്ങനെ അതിശയപ്പെട്ടു പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നിട്ട് ഞാൻ വിട്ടില്ല, അത് പറയാൻ വിട്ടുപോയി. ഞാൻ വിട്ടില്ല. ഞാൻ നേരെ ക്രോസ് ചെയ്ത് അവിടെ ഇട്ടിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഞാൻ ഹെൽമെറ്റ് മാസ്കെല്ലാം ഇട്ടിട്ടല്ല, അപ്പം പെട്ടെന്ന് മാസ്ക് ഒന്നും ഇതൊന്നും ഊരേണ്ട ആവശ്യമില്ല. ഞാൻ ചോദിച്ചു, വട്ടുണ്ടോ തനിക്ക്? എന്ന് വെച്ചാൽ എന്താ കളിക്കുന്നത്, ഇത് റോഡല്ലേ എന്ന് ചോദിച്ചു. അയാളെന്തോ പറയുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് പറയലും പിന്നെ അയാൾ ആ ക്രോസ് റോഡിലേക്ക് അങ്ങനെ കയറി പോകുന്നുമുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്കറിയില്ല എന്താന്നുള്ളത്. പിന്നെ ഇതുപോലുള്ള ആൾക്കാരോട് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ പല റൈഡേഴ്സും പറയലുണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. കാരണം പിന്നെ ലേഡീസ് ഡ്രൈവേഴ്സിനോട് ചെയ്യുന്നത്. പിന്നെ ഞാൻ കാറെടുത്തിട്ട് പോകുമ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസ് മുമ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കുറേ കാലമായിട്ടാവുന്നില്ല. പക്ഷെ ടൂ വീലറിൽ എനിക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവം ഇത്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് ഓംലെറ്റ് ആണ്. കോഫി ഹൗസ് ഓർമ്മ വരുന്നു ബ്രെഡ് ഓംലെറ്റ് എന്നെല്ലാം പറയുമ്പോൾ. അപ്പം ഷിറു എപ്പോഴും പറയുന്നതെന്ന് എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ഹെൽമെറ്റിൻ്റെ മേലെ ക്യാമറ എടുത്ത് വെച്ചോ, പിന്നെ നല്ലതാണ്. അപ്പോൾ ഞാൻ മുമ്പെല്ലാം എടുത്ത് വെക്കലുണ്ട്. പിന്നെ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ നിൽക്കില്ല. കാരണം വെച്ചാൽ ഏത് നിമിഷവും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ കാലത്ത് ഇറച്ചി വാങ്ങാൻ പോകുമ്പോൾ എന്തെന്നാ ഉണ്ടാവുക എന്നെല്ലാം വിചാരിച്ച് ഒരു കണക്കിന് എല്ലാ സമയം എടുത്ത് വെക്കണം. ഷിറു പറഞ്ഞാൽ കറക്റ്റാണ്. ഇതുപോലുള്ള സീനെല്ലാം വല്ലപ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാണ് മിസ് ചെയ്യുന്നത്? അപ്പോൾ ഞാൻ ഏതായാലും തീരുമാനിച്ചു, ഇനി എവിടെ പോകുമ്പം ഹെൽമെറ്റിൻ്റെ മേലെ ക്യാമറ ഉണ്ടാവും.
ഇപ്പം സമയം 8:20. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയെല്ലാം കഴിഞ്ഞ് അതുപോലെ തന്നെ മാച്ചു ആണെങ്കിൽ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയി. ഇനി അടുത്ത എന്താ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജെല്ലിടാൻ വേണ്ടി പിന്നെ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോവാന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന്. ഞാൻ സാധാരണ 10 മണിക്കേ പോക്കില്ല, പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കുന്നതും കൂടെ കാണിച്ചു തരണേ, അതിനു വേണ്ടിയാണ് ഇത്ര നേരത്തെ പോകുന്നത്. ഇക്കാക്ക് എന്താണ് രാവിലെ തന്നെ പരിപാടി?
ഒന്നുമില്ല മോളെ, ഇതാ ചെറുമക്കളെ കളിപ്പിക്കുക.
ഓ ശരി, രാവിലെ ഇന്ന് രാവിലെ പോകാനൊന്നും ഇല്ലാത്തോണ്ട് ഇവിടുന്ന് കളിപ്പിക്കല്.
ഇതാ വാ വാ വാ, ഇതാ. ഇല്ലാന്ന്, ഇതിപ്പോ ലോക്ക്ഡൗൺ ആയിട്ട് എടുത്തിട്ടായില്ലേ.
ഇവിടെ എല്ലാരും ഉറങ്ങി എണീച്ചിട്ടേ ഉള്ളൂ അല്ലേ അപ്പൂസേ? പല്ലെല്ലാം തേച്ചിനാ, ചായ കുടിച്ചിനാ? പിന്നെ ഉറങ്ങി എണീച്ചെന്ന് പറഞ്ഞാൽ ചിരിക്കുകയും ചെയ്ത്. ഉമ്മാമ്മ എടുത്തു. ആ ഉമ്മാമനെ വിളിക്കേ. അമ്മായി
ഇത് നമ്മളെ എന്താ പറയുക, വേപ്പില, ആര്യവേപ്പിൻ്റെ ഇല, പിന്നിതാ കൂർക്കൻ്റെ ഇല, ഇങ്ങനെ പനിക്കൂർക്ക.
വേപ്പല അല്ലേ? കൂർക്കയില, പനിക്കൂർക്ക.
ഇട്ട് കഴിഞ്ഞാൽ തണുപ്പ് അങ്ങനൊന്നും വരില്ല. നിങ്ങൾക്ക് ഏകദേശം ജലദോഷം പിടിക്കുന്നല്ലേ?
ആ
അതെ. കീഴാർനെല്ലി ഇത് ബെസ്റ്റ് സാധനമാണ്.
ആ അപ്പൊ തുടങ്ങിക്കമ്മായി.
തുടങ്ങും കളഞ്ഞിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിടാൻ.
അലവാറിന്റെ സൈഡെല്ലാം കളയുന്നല്ലേ?
എന്താണെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ ഒരു കറയുണ്ട്, ചൊറിച്ചിലുണ്ടാവും, അതിൻ്റെ ജെല്ലെടുക്കാൻ.
അത് പോവാൻ വേണ്ടി.
ഇതിപ്പോൾ തുളസി രണ്ടൊന്നിച്ച് കൂട്ടുന്നത്, തുളസി, കീഴാർനെല്ലി, പിന്നെന്താ പനിക്കൂർക്ക, ചെമ്പരത്തി.
പനിക്കൂർക്ക, ചെമ്പരത്തി, ആ പിന്നെ വേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണം. വേണ്ട, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിന്റെ ഇതിൻ്റെ എനക്കറിയില്ല മോനെ, ഗെയിമൊന്നും എനക്കറിയില്ല. അല്ല ഇതൊന്നും നമ്മക്കറിയില്ലേ.
മഴക്കാലം ഇടാൻ പറ്റുന്ന പാക്കാണ് കേട്ടോ.
ഓ മഴക്കാലത്ത് ഇടാൻ പറ്റിയ ബെക്കാന്നല്ലേ?
മഴക്കാലം ഇടാൻ പറ്റാത്ത പാക്ക് കുറേ ഉണ്ട്.
ഓക്കെ, ഇത് അടിച്ചെടുത്ത്. അപ്പൊ ഇതിൽ എത്ര വെള്ളം ഒഴിച്ച് നമ്മൾ അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയി.
അതിൽ അരക്കപ്പ് വെള്ളം അത്രയേ ഉള്ളൂ. പിന്നെ അതന്നെ വെള്ളമല്ലേ നല്ലോണം.
അരക്കപ്പ് വെള്ളം. ആ
അപ്പോൾ ജെല്ലും കൂടി ആകുമ്പോൾ എപ്പോൾ തുണിയിലിട്ടിട്ട് പിയ്യണം. കാരണം അരിപ്പയിലാകുമ്പോൾ അതിൻ്റെ പൊടിയെല്ലാം ആകുമ്പോൾ തലക്ക് അത്ര നല്ലതല്ല, പോകാനും വലിയ പണിയാണ്.
നല്ലതല്ല അല്ലേ? പിന്നെ അത് പോവാനും വല്ല പണിയായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ജെല്ല് എന്ന് പറഞ്ഞാൽ എന്താ അമ്മ ഇത് ജെല്ലിനെ കുറിച്ചൊന്ന് ശരിക്കും പറഞ്ഞു കൊടുത്തേട്ടാ. ആ ഫ്ലാക്സീഡ് ജെല്ലാണിത്.
ഫ്ലാക്സീഡ് പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ടുണ്ടാവും.
ആ
ഇതിങ്ങനെ പോകും.
ആ നല്ലോണം വറ്റിച്ചെടുക്കാന്.
തിളപ്പിച്ചിട്ട് വറ്റിക്കല്ല, ഒരു തിള നല്ല പത വരും.
ആ
തിള വരുമ്പോൾ അത് അന്നേരം ചൂടോടെ തന്നെ ഇരിക്കണം. അത് തണിഞ്ഞു പോയാൽ പിന്നെ ഇത്ര മതി.
ഓക്കെ. ആ ഓക്കെ, ഇതിപ്പോൾ ഏകദേശം അരക്കപ്പ് ഉണ്ടാവൂലേ?
ആ അരക്കപ്പുണ്ടാവും.
അരക്കപ്പ് ജെല്ല്.
ഒരു കയ്യിൽ, ഞാൻ ഈ കയ്യിലാണ് എടുക്കാം.
ആ ഓക്കെ, അത് അരക്കപ്പിൻ്റെ കയ്യിൽ തന്നെ.
ഓക്കെ,
ഓക്കെ.
ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ജെല്ലും ഇതും കൂടി ആഡ് ചെയ്താൽ.
ഓ ഇത് അരക്കേണ്ട ആവശ്യമില്ലല്ലേ, ഇതിങ്ങനെ തന്നെ കിട്ടാൻ.
അല്ല, ഇതൊന്നും കൂടി മിക്സിയിലിട്ട് അടിക്കുമല്ലോ, അത് ജെല്ല് മിക്സ് ആണ്ടേ.
ആ ഇത് അതാ ഞാൻ ചോദിച്ചത്.
ഒന്ന് മിക്സിയിലിട്ട് അടിക്കുക വേണ്ടത്.
ഓക്കെ, ഇനി ഇതെല്ലാം കൂടി മിക്സിയിലിട്ടൊന്ന് അടിക്കാല്ലേ. അപ്പോൾ നമ്മുടെ അമ്മ ഇതെല്ലാം അടിച്ചെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് തന്നെ നമ്മളെ സ്പ്രെയറിലോട്ടൊക്കെ ഒഴിച്ചിട്ട് യൂസ് ചെയ്യാം. എനിക്ക് പൊതുവേ എല്ലാ പാക്ക് ഉപയോഗിക്കുമ്പോണ്ടല്ലോ വേ തണുപ്പ് പിടിക്കണം. പക്ഷേ ഇത് തേച്ചിട്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല കേട്ടോ അമ്മായി.
ആ, അതല്ലേ.
ഇത് തേച്ചിട്ട് അന്നേരം തന്നെ കുളിക്കണമെന്നില്ല കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ വരെ നിൽക്കാൻ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് കുളിച്ചാൽ മതി. മുത്തടിച്ചു വരേന്ന്
നമ്മളടുത്ത് പഠിച്ചതാണെന്നുള്ളത്.
തത പോട്ടെ, ടാറ്റാ. അമ്നു എല്ലാരും ഇതന്നെ പരിപാടി. വെയിലുദിക്കുമ്പോ എന്താ ചൂട്. ആ ഇവിടെ ഒരാളിതാ, എന്താ സുഖം, എന്ത് നാനടേ.
ഞായറാഴ്ച മാത്രമേ ഇങ്ങനെ കളിക്കാൻ കഴിയൂലൂ.
ആ ബാക്കി ദിവസമല്ലോ
ബാക്കി എല്ലാ ദിവസം ക്ലാസ് ഇല്ലേ?
ഭയങ്കരം തന്നെ. എപ്പോ ഉറങ്ങി എണീച്ചത്? ഞാൻ പോകുന്ന സമയല്ലേ. എന്നാണ് മുടിയെല്ലാം നോക്കിയേ. പോയി കുളിക്കുകയും ചെയ്യില്ല. ക്ലാസ്സുള്ളപ്പോ രാവിലെ കുളിക്കുന്നല്ലേ.
ആ,
ആ അപ്പൊ ക്ലാസ് ഇല്ലാത്ത ഈ ഞായറാഴ്ച ആയാലെന്താ കുളിച്ചൂടെ?
കുളിക്കൂല.
ഏ നാളെ നമുക്ക് അഴീക്കോട് പോണ്ടേ?
ഉം.
അതിൻ്റെ പുഡിങ് ഇന്ന് ഉണ്ടാക്കി വെക്കണം.
ഉം.
ഞാൻ ഏതായാലും പൈനാപ്പിൾ പുഡിങ് ഉണ്ടാക്കാൻ പോട്ട്. പൈനാപ്പിൾ പുഡിങ് അല്ല, സൂഫ്ലയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, അത് നമ്മൾ റൈഗറ്റ്സിലിടും. നമ്മളെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിന്. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുളിക്കാൻ പോയി വിചാരിച്ചു. ഏതായാലും പിന്നെ ഇത് കുറച്ച് സമയം നിൽക്കട്ടെ, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചത്. പക്ഷെ ഒരു 3-4 മണിക്കൂറെങ്കിലും പിന്നെ നന്നായിട്ട് തണുത്താൽ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റെല്ലാം വരുള്ളൂ. പിന്നെ പൈനാപ്പിളിനൊക്കെ അതിൻ്റെ എന്താ പറയുക നീരൊക്കെ ഇറങ്ങി നല്ലൊരു പിന്നെ ഫ്ലേവറൊക്കെ ഇതിന് പുഡിങ്ങിന് വരണമെങ്കിൽ കുറച്ച് സമയം നന്നായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. എന്നാൽ മാത്രമേ ഇതിന് കറക്റ്റ് ഫ്ലേവറൊക്കെ അതിൽ വരുള്ളൂ. അല്ലാണ്ട് ഉണ്ടാക്കി അവിടെ കഴിച്ചാൽ അത്ര ഒരു ടേസ്റ്റൊന്നും കിട്ടില്ല. നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ സേമിയ പായസം ഉണ്ടാക്കാണ്. കാരണം മാച്ചുവാണ് മിൽക്ക് മെയ്ഡ് വാങ്ങിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് വാങ്ങിയിട്ട് തിരിച്ചു വരുമ്പോണ്ട് കുഞ്ഞ് സേമിയ പാക്കറ്റ്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞത് മിൽക്ക് മെയ്ഡിന് ഫ്രീ കിട്ടിയതാണ്. അപ്പോൾ എന്താണ് ഒരു പായസം ഉണ്ടാക്കുന്നത്. ഞാൻ ഇങ്ങനെ നിന്നെടുത്തേ, ഇവൻ അടപ്പായസേ കുടിക്കുള്ളൂ, പിന്നെ ഇതെന്തേ പറ്റിയേ? അപ്പോൾ എന്തായാലും ഒരു ആശ, ഇത് വെറുതെ കളയണ്ടല്ലേ, അപ്പോൾ പിന്നെ വേണ്ട, നമുക്കൊരു പിന്നെ പായസം ഉണ്ടാക്കാം.
അടപ്പായസം ടേസ്റ്റ് അതോ സേമിയ പായസം?
അടപ്പായസം.
പിന്നെ നിനക്കത് ഇന്ന് സേമിയ പായസം കുടിക്കാൻ ആശ വന്നല്ലേ?
അത് മറ്റേ കൂടെ മിൽക്ക് മെയ്ഡിന്റെ കൂടെ ഫ്രീ കിട്ടുന്നത്.
ആണ്, പിന്നെ വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ട്. നല്ല ബേബി. ഞാൻ കുറച്ചെടുത്തു, കൂടുതലെടുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം തടി വീണ്ടും കൂടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മധുരം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പോലത്തെ ഫംഗ്ഷൻ തന്നെ നല്ലോണം കഴിക്കുന്നു. ഇപ്പം നാളെ പോയാലും കഴിക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചെടുക്കാന്ന്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.